രാവിലെ തന്നെ സ്വർണ്ണവിലയിൽ വമ്പൻ മാറ്റം ഉണ്ടായിട്ടുണ്ട്. ഇത് നല്ലൊരു സൂചനയാണ്. എന്താണെന്ന് പറയാം. വരാൻ പോകുന്ന സ്വർണ്ണവിലയുടെ സാധ്യത നേരത്തെ അറിയാൻ താല്പര്യമുള്ള എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. അത് നിങ്ങൾക്ക് സ്വർണ്ണം വിൽക്കണതോ വാങ്ങണമെന്നൊക്കെ മുൻകൂട്ടി തീരുമാനിക്കാൻ ഒരുപാട് ഉപകാരപ്രദമായി മാറിയേക്കാം. അതുപോലെ നിങ്ങൾക്ക് വൻ രീതിയിലുള്ള ലാഭം ഉണ്ടായേക്കാം. മാർക്കറ്റ് തുറന്നുടനെ സ്വർണ്ണവില ഡും ഒറ്റ വീഴ്ചയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു സീസ് ഫയർ എന്ന് പറയുന്ന സാധനം ഉണ്ടായിട്ടുണ്ട്. അത് നമ്മളിങ്ങനെ ലോകത്ത് മുമ്പ് എങ്ങനെയുണ്ട് ഉള്ളത് പോലെയല്ല, ലോകത്ത് ഇങ്ങനെ ഓരോ കാഴ്ചകൾ ഇങ്ങനെ വരികയാണ്. റെഡ് ക്രസൻറ്റ് ബന്ദികളെ എന്താണ് വിട്ടുകൊടുക്കുന്നത്, 3 ബന്ദികളെ വിട്ടുകൊടുത്തു. ഇപ്പോൾ അതാ അടുത്ത ലേറ്റസ്റ്റ് വരുന്നത് 90 ആളുകളെ, 90 പലസ്തീനിയൻ പ്രിസണേഴ്സിനെ ഇസ്രായേലിൽ നിന്ന് വിട്ടു എന്നുള്ള വാർത്ത വരുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ ഒരു പ്രത്യേക ഒരു വാർത്ത ഇങ്ങനെ വരുന്ന സമയത്ത് അതിൻ്റെ ബസ്സുകൾ, അതിന് അറേഞ്ച്മെൻറ്റ്, അതേപോലെ ഇന്നലത്തെ വീഡിയോസ്, അപ്പോൾ കാര്യങ്ങൾ ലോകത്ത് നല്ല കാര്യങ്ങൾ നടക്കുകയാണ്. അപ്പോൾ ചിത്രം മാറാൻ പോകുന്ന എന്തായാലും പറഞ്ഞിട്ടുണ്ടായിരുന്നു. ട്രംപിൻ്റെ താരിഫ്, അങ്ങനെ ഇൻഫ്ലേഷൻ റേറ്റ് കട്ട്, അങ്ങനെ മാത്രം നിങ്ങളങ്ങനെ പോക്കണ്ട, സ്വർണ്ണവില ഇടിയാൻ പോകുന്നു, വാങ്ങാൻ ഉള്ള ആളോടൊക്കെ എന്തെങ്കിലും വെയിറ്റ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ 3 ബന്ദികളെ വിട്ടതിന് 90 പ്രിസണേഴ്സിനെ വിടുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ വന്നിട്ടുണ്ട്. അപ്പോൾ ഗോൾഡ് പിന്നെ എയ്ഡ് സഹായങ്ങളൊക്കെ അങ്ങോട്ട് പോകുന്നില്ല. അപ്പോൾ സ്വർണ്ണവില എന്താ വെച്ച് കഴിഞ്ഞാൽ അതിലേക്ക് വരാം. സ്വർണ്ണവില അങ്ങോട്ട് തകർന്നിട്ടുണ്ട്. 2692-ലേക്ക് ഇൻ്റർനാഷണൽ മാർക്കറ്റ് സ്വർണ്ണവില ഇടിഞ്ഞ് തുടങ്ങുക, ഇടിയ ഇടിഞ്ഞ് ഇടിഞ്ഞ് ഒന്ന് ആദ്യം മാർക്കറ്റ് തുറന്നപ്പോൾ തന്നെ ഒരൊറ്റ ഇടിച്ചിൽ, പിന്നെ ഒന്നൊന്ന് കുറച്ചൊന്ന് സ്റ്റഡി ആയിട്ട് ആ വീണ സ്ഥലത്ത് നിന്ന് സ്റ്റഡി ആയിട്ട് ഒന്ന് മൂവ് ചെയ്യാൻ ശ്രമിച്ചെങ്കിലും വീണ്ടും ഗോൾഡ് ഇതാ ഇപ്പോൾ ഇടിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഗോൾഡിൻ്റെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഉള്ളതെല്ലാവർക്കും അറിയാമല്ലോ, എത്ര 59,480. ഈ 59,480 എന്ന് പറയുന്ന സംഖ്യയിൽ നിന്ന് ഒരു 160, ഒരു 200, 160, 200 രൂപ കുറഞ്ഞേക്കാവുന്ന അവസ്ഥയിൽ മാർക്കറ്റ് ഇപ്പോൾ എത്തിയിട്ടുണ്ട്. 160 200 ആ റേഞ്ചിൽ. അപ്പോൾ ഇനി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പറയാനുള്ളത് വെച്ച് കഴിഞ്ഞാൽ സ്വർണ്ണവില തകർച്ച ഉണ്ടാവും. അപ്പോൾ കാരണം അറിയാലോ, 43,000-ൻ്റെ അവിടുന്ന് ഈ ഒരു പ്രശ്നം കൊണ്ടാണ് ഗോൾഡ് എവിടേക്ക് എത്തിയത്, 59,450-ലേക്ക് അല്ലെങ്കിൽ 59,600-ലേക്കൊക്കെ എത്തിയത്. ഇൻ്റർനാഷണൽ മാർക്കറ്റ് ഒരു സമയം 2000 റഷ്യ ഉക്രൈൻ യുദ്ധം അവിടെ ഉണ്ട്, അത് അപ്പോഴും ഉണ്ടായിരുന്നു, അതിന് മുമ്പ് തന്നെ ഉണ്ട്. റഷ്യ ഉക്രൈൻ യുദ്ധം 3 വർഷമായല്ലോ, ഇത് 15 മാസം. അപ്പോൾ ഈ ഒരു എഫക്റ്റാണ് ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു പാറ്റേൺ ഈ ഇത്രയും രീതിയിൽ 17,000 റുപ്യേൻ്റെ അടുത്ത് അല്ലെങ്കിൽ 16,000 റുപ്യേൻ്റെ അടുത്ത് സ്വർണ്ണവില കൂടിയത് മിഡിൽ ഈസ്റ്റിലെ ഈ പ്രശ്നങ്ങൾ കൊണ്ടാണ്. അപ്പോൾ അത് സമാധാനം വരുമ്പോൾ അതിലൊരു ഇടിച്ചിൽ നമ്മൾ കാണണം, മനസ്സിലായല്ലോ. സ്വർണ്ണവില ഇടിയുന്നുണ്ടാവും, വാങ്ങാനുള്ള ആളുകൾ വെയിറ്റ് ചെയ്യുക. പക്ഷേ വെറുതെ സ്വർണം വിറ്റ് ഒഴിവാക്കേണ്ട ആവശ്യം ഇവിടെ വരുന്നില്ല കേട്ടോ. അത് ഞാൻ പറഞ്ഞില്ല, വെറുതെ വിറ്റ് ഒഴിവാക്കേണ്ട ആവശ്യമില്ല. ലോങ് ടേമിലേക്കും ഷോർട്ട് ടേമിലേക്കും മീഡിയം ടേമിലേക്കും സ്വർണ്ണവില കുതിച്ചു വരിക തന്നെ ചെയ്യും. പക്ഷേ ഈ ഒരു പ്രശ്നം സോൾവ് ആകുമ്പോൾ സ്വർണ്ണവിലയിലുള്ള ഇടിവ് ഉണ്ടായതുകൊണ്ട് വാങ്ങാനുള്ള വെയിറ്റ് ചെയ്യുക.